ഹലോ, എല്ലാവർക്കും salna kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമുക്കൊരു മുട്ടക്കറിയുടെ റെസിപ്പി കേട്ടോ ഇന്ന്. അപ്പോൾ മുട്ട കുറുമയാണ്. അപ്പോൾ നമുക്ക് അപ്പത്തിനും ദോശക്കും ചപ്പാത്തിക്കും കൂടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കുറുമയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കാം. പിന്നെ ഇതാ ഞാനൊരു ചട്ടിക്ക് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. അങ്ങനെ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് രണ്ട് ഏലക്കായും ഗ്രാമ്പും പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി നല്ലപോലെ ഒന്നങ്ങോട്ട് പൊട്ടിയിട്ട് വരട്ടെ. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാളയാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സവാളയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ പാകത്തിനുള്ള നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നങ്ങട് അടച്ച് വെക്കാം, ഉള്ളി ഒന്നങ്ങോട്ട് വഴണ്ടി വരുവോളം. അപ്പോൾ അതാ നമ്മൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് ചേർക്കാനുള്ളതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയും അരച്ചിട്ട് അരച്ചതാണ്, അതങ്ങോട്ട് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി മിക്സാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ആദ്യമൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ഗരം മസാലയും അതുപോലെ എന്താ കുരുമുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും ഈ ഒരു കറിയിലേക്ക് ചേർക്കണില്ല. അപ്പോൾ കുറുമയാണല്ലോ, അപ്പോൾ നമുക്ക് അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും ചേർക്കണ്ട. ഈ ഒരു മൂന്ന് മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ, കുരുമുളക് പൊടി, ഗരം മസാലയും മല്ലിപ്പൊടിയും. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതാ മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ തക്കാളിയും രണ്ട് പച്ചമുളകും മുറിച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് വഴറ്റി കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഉടഞ്ഞിങ്ങനെ ഇതാവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്നങ്ങോട്ട് വഴറ്റി കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതാ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇതൊരു ചെറിയ തേങ്ങേൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ചെറുതായിട്ടൊന്ന് തിളച്ചിട്ട് വരട്ടെ.
അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ കറി. അതിന് ശേഷം നമ്മളിതാ നമ്മൾ അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ലോണം അരച്ചെടുത്തിട്ട് അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ കറി ഇതാ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നല്ല കട്ടിയോടിട്ടുള്ള കുറുമ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ഇതാ ഞാൻ ഒരു മൂന്ന് മുട്ട ഇവിടെ പിഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുഴുങ്ങിയ മുട്ട ഇതാ അതുപോലെ അങ്ങോട്ട് വരഞ്ഞെടുക്കുക. നമ്മളാ എല്ലാ മസാലയും ഉപ്പും എല്ലാം അതിമക്ക് ഇങ്ങനെ പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മുട്ട അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ലാസ്റ്റ് ഞാൻ കുറച്ച് കുരുമുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി തിളപ്പിച്ചണം, തിളപ്പിച്ചെടുക്കണം കറി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മളെ കറി ഇതാ നല്ലൊരു കട്ടിയോട്ടിട്ടുള്ള നല്ലൊരു കുറുമ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. അപ്പത്തിനും ചപ്പാത്തിക്കും ദോശക്കും ഒക്കെ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.